മരണപ്പെട്ടവർ കേൾക്കുകയില്ലെന്നാണ് വഹാബികൾ പ്രസ്താവിക്കാറുള്ളത്. അവരുടെ തന്നെ സ്വീകാര്യനായ ഇബ്നു തൈമിയയുടെ ശിഷ്യനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ തന്റെ കിതാബുർ റൂഹിൽ 13-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. വയദുല്ലു അലാ ഹാദ, മയ്യിത്ത് കേൾക്കുമെന്നതിന്റെ തെളിവ് മാ ജറ അലൈഹി അമലുൻ നാസി ഖദീമൻ വ ഇലൽ ആൻ, പണ്ടുമുതലേ പൂർവികമായി ഇന്ന് വരെ നടന്നു വരുന്ന മുസ്ലിം ജനസാമാന്യത്തിന്റെ പ്രവർത്തനമാകുന്നു അതിന്റെ തെളിവ്. കാരണം അവർ മിൻ തൽഖീനിൽ മയ്യിത്ത് ഫി ഖബരിഹി, ഖബറിൽ മറവ് ചെയ്യപ്പെട്ടതിന്റെ ശേഷം മയ്യത്തിന് തൽഖീൻ ചൊല്ലിക്കൊടുക്കുന്നു. വലൗലാ അന്നഹു യസ്മഉ വയന്തഫിഉ ബിഹി ലം യകുൻ ഫീഹി ഫായിദ, മയ്യത്ത് കേൾക്കുകയില്ലെങ്കിൽ അതുകൊണ്ട് ഉപകാരപ്പെടില്ലെങ്കിൽ പിന്നെ എന്തു കാര്യമാണ് അതിലുള്ളതെന്ന് ഇബ്നുൽ ഖയ്യിം ചോദിക്കുന്നു.